ഹലോ, നമ്മളിന്ന് പൊന്നിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് ഫസ്റ്റ് അവളുടെ ചോദിച്ചു നോക്കാം, എന്താണെന്ന് അവൾ പറയുമോ നോക്കാം. നിനക്കൊരു സർപ്രൈസ് ഉണ്ടേ, എന്താണെന്ന് പറ.
എന്തുവാ? ഡ്രസ്സായിരിക്കും, ചോക്ലേറ്റാ, ടോയ്സാ, വാച്ചാ,
അല്ല. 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 അല്ല.
ഫുഡ് എന്താണ്,
അല്ല.
യൂസ് ചെയ്യാൻ പറ്റണ
എന്താണെന്ന് കാണിച്ചു തരട്ടോ? കാണിച്ചു തരാം എന്താണെന്ന്. ശരിക്കും അവർക്കിത് പുറം കവറൊക്കെ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റില്ല കേട്ടോ എന്താണെന്നുള്ളത്, മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാം.
എന്തോന്നിത്?
പൊട്ടിച്ച് നോക്ക്. ഞാൻ ഓൾറെഡി അത് പൊട്ടിച്ച് നോക്കിയതാണ്. നിനക്ക് നിനക്ക് മനസ്സിലായോ എന്തെങ്കിലും? ഓപ്പൺ ചെയ്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്കിപ്പിംഗ് റോപ്പാണ്. അങ്ങനെ നമ്മുടെ പൊന്നിനെ സ്കിപ്പ് ചെയ്യാൻ പഠിപ്പിക്കാൻ പോവാണേ. പൊന്നു ചെയ്യാമോ? പൊന്നു വാ. അങ്ങനെ നമ്മൾ പൊന്നുവിനെ സ്കിപ്പിംഗ് പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അവൾക്ക് ഇതാ നമ്മുടെ സ്കിപ്പിംഗ് റോപ്പിന് ലെന്ത് കൂടുതലാണ്, ചാടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. അപ്പോൾ അവളെ കൊണ്ട് നോ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ശരിക്കും അവളാണ് ഇപ്പോൾ വെക്കേഷൻ സമയമൊക്കെ അല്ലേ, അപ്പോൾ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം വെയിറ്റ് കൂടുന്നുണ്ട് പൊന്നിനും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോഴേ ഒന്ന് ജസ്റ്റ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ വലുതാകുമ്പോൾ അവൾക്ക് തന്നെ പാടായിരിക്കും. നമ്മളൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്ന പോലെ അവളും കഷ്ടപ്പെടാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുമല്ലോ എന്ന് വെച്ചിട്ടിത് വാങ്ങിയത്. അപ്പോൾ ഇത് ഞാനൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, ഓൺലൈനല്ല വാങ്ങിയത്, അല്ലാതെയാണ് കടയിൽ നിന്ന് വാങ്ങിയത്. ഒരു ഇരുന്നൂറ് രൂപയ്ക്കകത്ത് എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇരുന്നൂറ് രൂപയ്ക്കകത്തേ ആയിട്ടുള്ളേ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഓരോ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് കൂട്ടും. അപ്പോൾ അവളിത് എത്ര ദിവസത്തേക്ക് യൂസ് ചെയ്യുമെന്ന് അറി അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടിയതൊന്നും വാങ്ങിയില്ല, ചെറുതേ വാങ്ങിച്ചുള്ളൂ. വെറുതെ വില കൂടിയൊക്കെ വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചിട്ട് കളയുകയാണെങ്കിൽ പിന്നെ അത് വെറുതെ വേസ്റ്റായി പോവില്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറഞ്ഞ ഒരെണ്ണമാണ് വാങ്ങിയത്. അപ്പോൾ പൊന്നു കുറേ പ്രാവശ്യങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല ജമ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു, എന്നെ കൊണ്ട് പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ ഗൈസ് എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ അമ്മ ഡ്രസ്സ് മാറിയിട്ട് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ഗൈസ് എനിക്ക് പറ്റുന്നില്ല. അയ്യോ, ഞാൻ മുമ്പൊക്കെ ചെയ്യാമായിരുന്നു. എനിക്ക് ഇതേപോലത്തെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ചെയ്ത് ഞാൻ നല്ലതായിട്ട് ചാടുമായിരുന്നു. പക്ഷെ ഇപ്പം അത് പൊട്ടിപ്പോയിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടി വീടൊക്കെ മാറിയപ്പോൾ അത് കളഞ്ഞിട്ട് വന്നു. ഇപ്പം അതുകൊണ്ടായിരിക്കും പറ്റണില്ല. അയ്യോ, ചാടി ചാടി ഞാൻ പിറന്നാണ് ചുമന്ന് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞേട്ടെ.
അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറാൻ പോയ സമയത്ത് അവൾ തള്ളുന്ന തള്ളാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. ശരിക്കും അവൾ കുഞ്ഞിലെ കുഞ്ഞിലെ രണ്ട് വർഷം മുമ്പൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പഴയ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിൽ ജസ്റ്റൊക്കെ ഒന്ന് ചാടുമായിരുന്നു.
സത്യം പറ്റുന്നില്ല.
പിന്നെ അത് ഇതുപോലെ പൊട്ടിപ്പോയിട്ടോ, കുറഞ്ഞതായിരുന്നു, അങ്ങനെ പൊട്ടിപ്പോയി.
കാരണം എനിക്ക് ഇതേപോലെ സെയിം കളറല്ല, പിങ്ക് കളറാണെന്ന് തോന്നുന്നത്.
അങ്ങനെ ഞാൻ പൊന്നിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ സമയത്ത് അവൾ സ്വന്തമായിട്ടെടുത്ത വീഡിയോ ആണ്.
അച്ഛനും അമ്മയും എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചത്. എനിക്ക് ഇതേപോലത്തെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിച്ചത്.
എന്തായാലും ഞാനത് കട്ടാക്കിയില്ല കേട്ടോ, കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
അമ്മ എടുക്കാൻ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ കാണിച്ചു തരാമേ അമ്മ ചെയ്യുന്നത്.
അങ്ങനെ പോയിട്ട് വന്നിട്ട് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ അവൾ, ഞാൻ പറഞ്ഞു നീ ചുമ്മാ ചാട്, രണ്ടൊന്ന് പ്രാവശ്യം ചാടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് ജമ്പൊക്കെ ചെയ്തതിന് ശേഷം അവൾ ചെയ്തപ്പോഴത്തേക്ക് ഇതാ ഒരു പ്രാവശ്യം അവൾക്ക് ജമ്പ് ചെയ്യാൻ പറ്റിയിട്ടാ. അതിൻ്റെ ഒരു സന്തോഷമാണ് പൊന്നുവിന്. പിന്നെ പിന്നെ ഒരു പ്രാവശ്യം ജമ്പ് ചെയ്യാൻ പറ്റും, പിന്നെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷമാണ് അവൾ പഠിച്ചത്. ശരിക്കും ഞാൻ മുമ്പ് ജിമ്മിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ നൂറ് പ്രാവശ്യം ചെയ്യിപ്പിക്കുമായിരുന്നു കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസം, വീക്കിലി വൺ ഡേ ആണ്. അപ്പോൾ അതിൽ നമ്മൾ മിഷൻ വർക്കൗട്ടൊക്കെ ചെയ്യണ മുമ്പായിട്ട് ഈ സ്കിപ്പിംഗ് ഉണ്ട്, നൂറെണ്ണം ചെയ്യണം. നൂറെണ്ണം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കി വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ നൂറെണ്ണമൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഇപ്പോൾ പൊന്നിനെ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു മുപ്പതെണ്ണമൊക്കെ വന്നപ്പോഴത്തേക്കും ബ്രേക്കായി കേട്ടോ. അങ്ങനെ പൊന്നു പഠിച്ച് പഠിച്ച് എൻ്റെ ചെടിയൊക്കെ ഇത് നശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് അവൾ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് സൈഡിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പൊന്നു നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് practice ചെയ്തിട്ട് അവൾക്ക് ജമ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഡെയിലി അവളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കുറയുമായിരിക്കും. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു. ശരിക്കും അവൾക്കും ഇഷ്ടമാണ് ഈ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അവൾക്കും വിഷമമാണ് ഇനി വണ്ണം വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്നും ഇതൊക്കെ ചെയ്യ്, അപ്പോൾ വെയിറ്റ് കുറയും, സ്കൂളിൽ പോകുമ്പോൾ സ്ലിം ബ്യൂട്ടിയായിട്ടൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ ചെയ്യുന്നത്. എന്തായാലും പുള്ളിക്കാരി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കുറേ ചെടികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുടുങ്ങി ഒന്ന് രണ്ട് ചെടിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പോട്ടെ എന്ന് വിചാരിച്ചു. അവളെ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ നല്ലത്, നല്ല കാര്യം എന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് അവൾ ഈ സാധനമൊക്കെ ചെയ്യുന്നത്. സന്ധ്യയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ടെൻ കൗണ്ട് നീ നോൺ സ്റ്റോപ്പായി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്താണ് ചെയ്യുന്നത്. എന്തായാലും പത്തെണ്ണം ചെയ്തിട്ടുണ്ടേ. അതായത് സ്കിപ്പ് ചെയ്യുന്ന രീതിയിൽ പത്തെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ പൊന്നുവിൻ്റെ സ്കിപ്പിംഗ് ക്ലാസ് ഇത്രയേ ഉള്ളൂ.